ശ്രീ മഹാദേവ്യേ നമഃ. ഇന്ന് നമ്മുടെ ഏഴാമത്തെ ക്ലാസ്സാണ്. ഇന്ന് അൻപത്തി എട്ടാമത്തെ നാമം മുതൽ നമുക്ക് പഠിക്കാം. പഞ്ചബ്രഹ്മാസനസ്ഥിത. ഓം പഞ്ചബ്രഹ്മാസനസ്ഥിതായൈ നമഃ. ഇതിൻ്റെ പിരിച്ചു പറയുമ്പോൾ എങ്ങനെ? പഞ്ചബ്രഹ്മ അധികം ആസന അധികം സ്ഥിത. പഞ്ചബ്രഹ്മ എന്ന് പറഞ്ഞാൽ അഞ്ച് ബ്രഹ്മസ്വരൂപമാകുന്ന അല്ലെങ്കിൽ ബ്രഹ്മനിർമ്മിതമായ എന്നാണ് അർത്ഥം. ആസന എന്ന് പറഞ്ഞാൽ ഇരിപ്പിടം. സ്ഥിത എന്ന് പറയുമ്പോൾ സ്ഥിതി ചെയ്യുന്നവൾ. അപ്പോൾ നാമത്തിൻ്റെ അർത്ഥം അഞ്ച് ബ്രഹ്മസ്വരൂപമാകുന്ന ഇരിപ്പിടത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ബ്രഹ്മാവ്, വിഷ്ണു, രുദ്രൻ, ഈശ്വരൻ എന്നിവർ നാലുപേരും കാലുകളായും സദാശിവൻ പലകയായും ഉള്ള മഞ്ചത്തെയാണ് പഞ്ചബ്രഹ്മാസനമെന്ന് പറയുന്നത്. ഈ പഞ്ചബ്രഹ്മാസനത്തിലാണ് ദേവി സ്ഥിതി ചെയ്യുന്നത്. ഇപ്രകാരം ശ്രീ ശങ്കരാചാര്യർ സൗന്ദര്യലഹരി തൊണ്ണൂറ്റി രണ്ടാം ശ്ലോകത്തിൽ വിവരിച്ചിട്ടുണ്ട്. കൂടാതെ സദാശിവൻ തൻ്റെ അതിനിർമ്മലമായ വെളുത്ത മേൽവിരിപ്പ് വിരിച്ചിട്ടുള്ളത് കാരണം ദേവിയുടെ ചുവന്ന കാന്തി പ്രതിഫലിക്കുന്നത് കാരണം മൂർത്തിമത്തായ ശൃംഗാരരസ രസമെന്ന പോലെ ദേവിക്ക് കൗതുകം നൽകുന്നു. ലളിതോപാഖ്യാനത്തിൽ ഇപ്രകാരം പറയുന്നു: ബിന്ദുപീഠത്തിൽ ദേവിയുടെ പഞ്ചബ്രഹ്മമയമായ മഞ്ചരത്നം സ്ഥിതി ചെയ്യുന്നു. ഇവിടെയും നേരത്തെ പറഞ്ഞതുപോലെ മഞ്ചത്തിൻ്റെ നാല് കാലുകൾ ബ്രഹ്മാവ്, വിഷ്ണു, രുദ്രൻ, ഈശാനൻ അഥവാ ഈശ്വരൻ എന്നിവരുടെ രൂപമുള്ളവയും നിരന്തരമായ ദേവീധ്യാനം കൊണ്ട് ശക്തിരൂപം കൈവന്നവരുമാണ്. അവർ അടഞ്ഞ കണ്ണുകളും നിശ്ചലമായ അംഗങ്ങളോടും കൂടി സ്ഥിതി ചെയ്യുന്നു. മഞ്ചത്തിൻ്റെ ബ്രഹ്മരൂപമായ പാദം ജപാപുഷ്പത്തിൻ്റെ ശോഭയുള്ളതും അഗ്നികോണിൽ സ്ഥിതി ചെയ്യുന്നതുമാണ്. മഹത്തായ രണ്ടാമത്തെ പാദം വിഷ്ണുരൂപമായ പാദം ഇന്ദ്രനീലത്തിൻ്റെ പ്രഭയുള്ളതും നിർരുതികോണിലും സ്ഥിതി ചെയ്യുന്നു. രുദ്രരൂപമായ മൂന്നാമത്തെ കാല് ശുദ്ധസ്ഫടികം പോലെ നിർമ്മലവും വായുകോണിൽ സ്ഥിതി ചെയ്യുന്നതുമാണ്. ഈശാനരൂപമായ നാലാമത്തെ കാല് കർണികാര പുഷ്പത്തിൻ്റെ, അതായത് കണിക്കൊന്നയുടെ കപിലശോഭയുള്ളതാണ്. അത് ഈശാനകോണിനെ ആശ്രയിച്ചിരിക്കുന്നു.
മഞ്ചത്തിൻ്റെ നാല് കാലുകളുടെയും മുകളിൽ മഞ്ചത്തിൻ്റെ പലകയായി വിടർന്ന ദാഡിമപ്പൂവിൻ്റെ, അതായത് മാതളപ്പൂവിൻ്റെ പ്രഭയോടുകൂടിയ സദാശിവൻ സ്ഥിതി ചെയ്യുന്നു. സദാശിവരൂപമായ മഞ്ചഫലകം സദാ ഭാസുരമായ രൂപമുള്ള ഉള്ളതാണ്. പഞ്ചബ്രഹ്മ മഞ്ചം താങ്ങുന്ന ത്രിമൂർത്തികളും അവരെ നിയന്ത്രിക്കുന്ന ഈശ്വരനും നിശ്ചലമായി ധ്യാനനിരതരായി നിലകൊള്ളുന്നു. അവർക്ക് സത്ത നൽകി സദാശിവനും. ഇവരെ അഞ്ചുപേരെയും നിലനിർത്തുന്ന ശക്തി ദേവി തന്നെയാണ്. ഇവർ ദേവിയിൽ നിന്നും ഭിന്നരല്ല. ഇനി ദേവിയുടെ ഇരിപ്പ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്രകാരം വർണ്ണിച്ചിരിക്കുന്നു. പഞ്ചബ്രഹ്മരൂപമായ മഞ്ചത്തിനു മുകളിൽ തലവയ്ക്കാനും കാലുവയ്ക്കാനും മെത്തകൾ, തലയിണകൾ എന്നിവയുണ്ട്. പാടലവർണ്ണമായ നാല് വിരിപ്പുകൾ, ഹംസതൂലികാ തൽപ്പത്തിനു മുകളിൽ ശുചിത്വവും മാർദ്ദവവും പത്മരാഗക്കല്ലിൻ്റെ പ്രകാശമുള്ളതുമായ കൗസ്തുഭ വസ്ത്രം കൊണ്ടുള്ള മേൽവിരിപ്പ്, അതിനു മുകളിലായി ആദിദേവനും ദയാമൂർത്തിയും ശൃംഗാരമൂർത്തിയും പരനുമായ കാമേശ്വരൻ ഇരുന്നരുളുന്നു. കാമേശ്വരൻ്റെ മടിത്തട്ടിലാണ് ദേവി ഇരുന്നരുളുന്നത്. ഇനി നാമം അൻപത്തി ഒമ്പത്, മഹാപത്മാടവീ സംസ്ഥ. ഓം മഹാപത്മാടവീ സംസ്ഥായൈ നമഃ. ഇത് പിരിച്ചു പറയുമ്പോൾ മഹാ അധികം പത്മ അധികം അടവീ അധികം സംസ്ഥ. മഹാ എന്നു പറഞ്ഞാൽ മഹത്തായ അല്ലെങ്കിൽ വലുതായ. പത്മ എന്നു പറഞ്ഞാൽ താമര. അടവി എന്നു പറഞ്ഞാൽ വനമെന്നും പൊയ്കയെന്നും വ്യാഖ്യാനിച്ചു കാണുന്നു. സംസ്ഥ എന്നു പറഞ്ഞാൽ സ്ഥിതി ചെയ്യുന്നവൾ. മഹത്തായ അല്ലെങ്കിൽ മഹാപത്മങ്ങൾ നിറഞ്ഞ അടവിയിൽ, അതായത് വനത്തിൽ സ്ഥിതി ചെയ്യുന്നവളെന്നാണ് അർത്ഥം. മഹത്തായ താമരപ്പൊയ്കയിൽ സ്ഥിതി ചെയ്യുന്നവളെന്നും പറയുന്നു. താമരപ്പൂക്കൾ നിറഞ്ഞ കാടെന്നു പറയുമ്പോൾ ഭൂമിയിൽ വിരിയുന്ന അല്ലെങ്കിൽ സ്ഥലകമലങ്ങൾ അല്ലെങ്കിൽ ഭൂതാമരകൾ നിറഞ്ഞ വനം എന്നും അർത്ഥമാകുന്നു. ദേവിയുടെ ഇരിപ്പിടം താമരയാണെന്ന് ഒരു സ്ഥൂല സങ്കല്പമുണ്ട്. സഹസ്രദള പത്മത്തെയാണ് മഹാപത്മാടവി എന്ന പദം അർത്ഥമാകുന്നതെന്ന് ചില വ്യാഖ്യാതാക്കൾ പറയുന്നു. ആ അർത്ഥത്തിൽ സഹസ്രദള പത്മത്തിൽ സ്ഥിതി ചെയ്യുന്ന സർവവർണ്ണത്താൽ ശോഭിക്കുന്നവളും സർവായുധങ്ങളും ധരിച്ചവളും സർവൗദനപ്രിയയുമായ മഹാദേവിയാണ് എന്ന് വ്യാഖ്യാനിച്ചിട്ടുണ്ട്.
ലളിതോപാഖ്യ ലളിതോപാഖ്യാനത്തിൽ പത്മാടവിയെ വളരെ വിശദമായി വർണ്ണിച്ചിരിക്കുന്നു. എല്ലാ രത്നങ്ങളും പതിച്ചതും ആറ് യോജന വിസ്താരമുള്ളതുമായ പത്മാടവിയിൽ വളരെ വലിയ കാണ്ഡങ്ങളുള്ള സ്ഥലപത്മങ്ങൾ, ഭൂമിയിലുണ്ടാകുന്ന താമരകൾ, ഭൂതാമരകൾ, അത്യന്ത കോമളങ്ങളും സദാ വികസിച്ചും ഹൃദ്യമായ പുതുമണത്തോടുകൂടിയും ഇടതൂർന്ന ദലങ്ങൾ ഉള്ളവയുമായ സ്ഥലപത്മങ്ങൾ വലിയ മരങ്ങളിൽ കോടിക്കോടിക്കണക്കിന് അവിടെ കാണപ്പെടുന്നു. ഹിമാലയ സാനുക്കളിൽ ഇന്നും ഈ സ്ഥലപത്മങ്ങൾ അല്ലെങ്കിൽ ഭൂതാമരകളുണ്ട്. ആംഗലേയ ഭാഷയിൽ അവയെ മാഗ്നോളിയ എന്ന് പറയുന്നു. ചില വ്യാഖ്യാതാക്കൾ ശ്രേഷ്ഠമായ ലക്ഷണങ്ങളോടുകൂടിയ ആന എന്നും മഹാപത്മത്തിന് അർത്ഥം പറയുന്നു. അത്തരം ആനകൾ നിറഞ്ഞ കാട്ടിൽ വസിക്കുന്നവൾ ദണ്ഡിനി എന്ന വരാഹരൂപിണിയാണെന്നും മഹാപത്മാടവി സംസ്ഥ എന്നത് മന്ത്രിണി ദേവിയുടെ ഒരു പേരാണെന്നും വ്യാഖ്യാനിച്ചിരിക്കുന്നു. ഇനി നാമം അറുപത്, കദംബവനവാസിനി. ഓം കദംബവനവാസിന്യൈ നമഃ. ഇനി പദം പിരിച്ചു നോക്കാം. കദംബ അധികം വന അധികം വാസിനി. കദംബ എന്ന് പറഞ്ഞാൽ കടമ്പ് വൃക്ഷം, വനവാസിനി എന്ന് പറഞ്ഞാൽ വനത്തിൽ താമസിക്കുന്നവൾ. അപ്പോൾ നാമത്തിൻ്റെ അർത്ഥം കടമ്പ് വൃക്ഷം നിറഞ്ഞ വനത്തിൽ താമസിക്കുന്നവളെന്നാണ്. മഹാപത്മാടവി സ്ഥലത്ത് ചിന്താമണി ഗൃഹത്തിൻ്റെ സമീപത്തായി വിശ്വകർമാവും മയനും ചേർന്ന് നാല് മന്ദിരങ്ങൾ പണിതു. ചുറ്റിനും എല്ലായിടത്തും കദംബവൃക്ഷങ്ങളുണ്ട്. ശ്രീമൻ നഗരനായിക എന്ന നാമത്തിൻ്റെ വ്യാഖ്യാനത്തിൽ സുധാസിന്ധു മധ്യത്തിൽ കൽപ്പവൃക്ഷങ്ങൾ നിറഞ്ഞ തോട്ടത്താൽ ചുറ്റപ്പെട്ട മണിദ്വീപത്തിൽ കദംബവൃക്ഷങ്ങളുടെ ഉപവനത്തോടു കൂടിയ ചിന്താമണിഗ്രഹം വർണ്ണിച്ചിട്ടുണ്ട്. മന്ത്രിണി ദേവിയുടെ പതിനാറ് നാമങ്ങളിൽ ഒന്നാണ് കദംബവനവാസിനി എന്നത്. കദംബവൃക്ഷം പൂർണ്ണതയിലെത്തിയ ഭക്തിയുടെ പ്രതീകമാണെന്ന് വ്യാഖ്യാനിച്ചിരിക്കുന്നു. എല്ലാ ശാഖോപശാഖകളിലും ഒരേ സമയം പുഷ്പങ്ങൾ നിറഞ്ഞു നിൽക്കുന്നതാണ് കദംബവൃക്ഷത്തിൻ്റെ ഒരു പ്രത്യേകത.
ഇനി അറുപത്തി ഒന്നാമത്തെ നാമം സുധാസാഗരമധ്യസ്ഥ. ഓം സുധാ ഓം സുധാസാഗരമധ്യസ്ഥായൈ നമഃ. ഇനി ഇത് പിരിച്ചു പറയാം. സുധ അധികം സാഗര അധികം മധ്യസ്ഥ. സുധ എന്നാൽ അമൃത്, സാഗര എന്നാൽ സമുദ്രം, മധ്യസ്ഥ എന്നു പറഞ്ഞാൽ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. അപ്പോൾ നാമത്തിൻ്റെ അർത്ഥം പറയാം. സുധാ സമുദ്രത്തിൻ്റെ അഥവാ അമൃത സമുദ്രത്തിൻ്റെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. നാമം അൻപത്തിയാറ് മുതലുള്ള ശ്ലോകങ്ങളിൽ ദേവിയുടെ ആസ്ഥാന നഗരം, അതായത് ശ്രീമദ് നഗരം, ദേവിയുടെ കൊട്ടാരം, ഇരിപ്പിടം എന്നിവയുടെ മഹത്വത്തെക്കുറിച്ച് നാം മനസ്സിലാക്കി. അമൃതസമുദ്രത്തിൻ്റെ മധ്യത്തിലുള്ള സുരവിടപീവാടി പരിവൃതമായ മണിദ്വീപത്തിലുള്ള ചിന്താമണിക്കല്ലുകൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള മണിഗ്രഹമാണ് ദേവിയുടെ ആവാസസ്ഥാനമായി ശങ്കരാചാര്യർ വിവരിച്ചിട്ടുള്ളത്. സുധാസിന്ധോർമധ്യേ സുരവിടപിവാടി പരിവൃതേ മണിദ്വീപേ നിപോപവനവതി ചിന്താമണിഗൃഹേ. ഇതാണ് അദ്ദേഹം സൗന്ദര്യലഹരിയിൽ സുധാസാഗര മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവിയുടെ ആസ്ഥാനത്തെക്കുറിച്ച് വർണ്ണിച്ചിരിക്കുന്നത്. ശ്രീചക്രത്തിലുള്ള ഒൻപത് ത്രികോണങ്ങളിൽ താഴെയുള്ളവയും ശിവാത്മകങ്ങളായ നാല് ത്രികോണങ്ങളുടെ മുകളിലായും മേൽഭാഗത്തുള്ള ശക്ത്യാത്മകങ്ങളായ അഞ്ച് ത്രികോണങ്ങളുടെ താഴെയായുമുള്ള പ്രദേശത്തിന് ബൈന്ദവസ്ഥാനമെന്ന് പറയുന്നു. ആ ബൈന്ദവസ്ഥാനത്തിൻ്റെ പേരാണ് സുധാസിന്ധു. ഉത്തമ ഭക്തർക്ക് സകലാഭിഷ്ടദായിനിയാണ് ദേവി. വാർദ്ധക്യം, രോഗം, മൃത്യു എന്നിവയെക്കുറിച്ചുള്ള ഭയത്തെ ഇല്ലാതാക്കി ഭക്തരെ ആനന്ദലഹരിയിൽ മുഴുകിക്കുന്നതാണ് ദേവിയെ ഭജിക്കുന്നത് കൊണ്ട് നമുക്ക് കിട്ടുന്ന അനുഗ്രഹം. ഇങ്ങനെയും വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ട്. ഇനി നാമം അറുപത്തിരണ്ട് കാമാക്ഷി. ഓം കാമാക്ഷ്യൈ നമഃ. നമുക്ക് ഇതൊന്ന് പിരിച്ചു പറയാം. കാമ അധികം അക്ഷി. കാമാക്ഷി എന്നാൽ കാമോദ്ദീപകങ്ങളായ അക്ഷികളോട് അല്ലെങ്കിൽ കണ്ണുകളോട് കൂടിയവൾ. ഇതിന് കമനീയങ്ങളായ അല്ലെങ്കിൽ മനോഹരമായ കണ്ണുകളുള്ളവളെന്നും അർത്ഥമുണ്ട്. കാ അധികം മാ അധികം അക്ഷി എന്ന് പറയുമ്പോൾ സരസ്വതീ ദേവിയും മഹാലക്ഷ്മിയുമാണ് ദേവിയുടെ രണ്ട് കണ്ണുകൾ. ഇപ്പറഞ്ഞതിന് ഒരു കഥയുണ്ട്.
പരാശക്തിയായ ലളിതാദേവി എല്ലാവരുടെയും മുമ്പിൽ വച്ച് വലത് കണ്ണുകൊണ്ട് ബ്രഹ്മാവിനെയും ഇടത് കണ്ണുകൊണ്ട് മഹാവിഷ്ണുവിനെയും കടാക്ഷിച്ചു. ബ്രഹ്മാവിനെ നോക്കി ക എന്ന് പറഞ്ഞപ്പോൾ സരസ്വതിയും മാ എന്ന് പറഞ്ഞപ്പോൾ മഹാലക്ഷ്മിയും ഉണ്ടായി. ദേവിയുടെ കണ്ണ് പതിഞ്ഞ മാത്രയിൽ സരസ്വതിയും മഹാലക്ഷ്മിയും ഉദ്ഭവിച്ചു. ക എന്ന അക്ഷരം സരസ്വതിയെയും മാ എന്ന അക്ഷരം മഹാലക്ഷ്മിയെയും അർത്ഥമാകുന്നു. അങ്ങനെ കായ്ക്കും മായ്ക്കും, അതായത് സരസ്വതിക്കും മഹാലക്ഷ്മിക്കും ജന്മം നൽകിയ അക്ഷികളുള്ളവളെന്നും കാമാക്ഷി എന്ന നാമത്തിന് അർത്ഥമാകുന്നു. അപ്പോൾ മുതൽ ബ്രഹ്മാവ് ദേവിക്ക് കാമാക്ഷി എന്ന പേര് നൽകിയതായി ബ്രഹ്മാണ്ഡ പുരാണത്തിൽ പറയുന്നു. ആ പേരിൻ്റെ ഉച്ചാരണം മാത്രം കൊണ്ട് ശ്രീദേവി പ്രസാദിക്കുകയും സരസ്വതീ ദേവി സർവമംഗളങ്ങളും തരികയും ചെയ്യുന്നു. അതായത് ഭക്തർക്ക് ഐശ്വര്യവും വിദ്യയും പ്രദാനം ചെയ്യുന്നു. തഥാ പ്രഭൃതി കല്യാണി കാമാക്ഷീത്യഭിതാം ദധൗ യദുച്ചാരണ മാത്രേണ ശ്രീദേവി സംപ്രസീദതി കാമാക്ഷീതി ത്രയോ വർണ്ണാ സർവമംഗലഹേതവ എന്ന് ലളിതോപാഖ്യാനത്തിൽ പറയുന്നുണ്ട്. ദേവിയുടെ കടാക്ഷം കൊണ്ട് ഭക്തർക്ക് കാമങ്ങൾ നേടിക്കൊടുക്കുന്നവൾ ആയതുകൊണ്ട് കാമാക്ഷി എന്നും വ്യാഖ്യാനിക്കപ്പെട്ടിരിക്കുന്നു. കടാക്ഷം കൊണ്ട് ദേവി ഭക്തന്മാരുടെ കാമങ്ങളെ അല്ലെങ്കിൽ ആഗ്രഹങ്ങളെ നിറവേറ്റുന്നു. കാമങ്ങൾ നിറവേറ്റുന്ന കണ്ണുകൾ ഉള്ളവളെന്ന അർത്ഥത്തിലാണ് ബ്രഹ്മാവ് ദേവിയെ കാമാക്ഷി എന്ന് വിളിച്ചത്. ദേവി ശ്രീപരമേശ്വരനെ കടാക്ഷിച്ചപ്പോൾ കാമദേവന് നഷ്ടപ്പെട്ട ശരീരം തിരികെ ലഭിച്ചു. കാമദേവന് പുനർജന്മം കൊടുത്ത അക്ഷികളുള്ളതിനാലും ദേവി കാമാക്ഷിയാണ്. കാമനായ ശിവൻ നേത്രമായുള്ളവളെന്നും കാമരൂപിയായ ശിവനെ മാത്രം പ്രേമപൂർവം നോക്കുന്ന അക്ഷികൾ ഉള്ളവളാകയാൽ കാമാക്ഷി എന്നും പേര് ലഭിച്ചതായി വ്യാഖ്യാനിക്കപ്പെട്ടിരിക്കുന്നു. കാഞ്ചീപുരവാസിയായ ദേവിക്ക് കാമാക്ഷി എന്നും മധുരയിൽ വസിക്കുന്ന ദേവിക്ക് മീനാക്ഷി എന്നും പ്രസിദ്ധമായ ചൊല്ലുണ്ട്. കാമാക്ഷി എന്ന ശബ്ദത്തിൻ്റെ ഉച്ചാരണ മാത്രയിൽ തന്നെ ദേവി പ്രസന്നയാകുമെന്നാണ് വിശ്വാസം. ആ നാമത്തോട് ദേവിക്ക് അത്രമാത്രം ഇഷ്ടമാണ്. ഇനി നമുക്ക് അറുപത്തി മൂന്നാമത്തെ നാമം നോക്കാം. കാമദായിനി. ഓം കാമദായിന്യൈ നമഃ. ഇത് പദം പിരിച്ചു പറയാം. കാമം അധികം ദായിനി, കാമ അധികം ദായിനി, കാമദായിനി. കാമമെന്നാൽ അഭീഷ്ടങ്ങൾ അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ. ദായിനി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നവൾ അഥവാ ആഗ്രഹം പൂർത്തീകരിച്ചു തരുന്നവൾ എന്നാണ്.
നാമത്തിൻ്റെ അർത്ഥം കാമങ്ങളെ അല്ലെങ്കിൽ ആഗ്രഹങ്ങളെ ദാനം ചെയ്യുന്നവൾ എന്നാണ്. കാമദനായ ശിവനോട് അയനിയായവൾ എന്ന് പറഞ്ഞാൽ ശുഭാവഹ വിധിരൂപിയായവൾ, ശുഭാവഹ വിധിരൂപയായവൾ, കാമേശ്വരനോട് അവകാശിയായിരിക്കുന്നവൾ, ശിവനിൽ നിന്ന് ഭേദമല്ലാത്തവൾ, ആത്മാർത്ഥ ഭക്തൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുന്നവൾ. ത്രിമൂർത്തികൾ തുടങ്ങിയ മറ്റ് ദേവന്മാർ ഭക്തരെ അനുഗ്രഹിക്കുന്നതിന് അഭയമുദ്രയും വരദമുദ്രയും പ്രകടിപ്പിക്കുന്നു. അവർക്ക് വരം നൽകുന്നതിനുള്ള ശക്തിയും അഭയം നൽകുന്നതിനുള്ള ശക്തിയും ദേവിയിൽ നിന്നും ലഭിച്ചതാണ്. ദേവിയാകട്ടെ ഭക്തനെ ആപത്തിൽ നിന്നും രക്ഷിക്കുന്നതിനും അഭീഷ്ടങ്ങൾ സാധിച്ചു കൊടുക്കുന്നതിനും മുദ്രകളൊന്നും പ്രദർശിപ്പിക്കുന്നില്ല. ദേവിയുടെ തൃപ്പാദങ്ങൾ തന്നെ അതിന് പര്യാപ്തമാണെന്ന് ശ്രീ ശങ്കരാചാര്യർ സൗന്ദര്യലഹരിയിൽ വിവരിച്ചിട്ടുണ്ട്. ഭയാത്രാതും ദാതും ഫലമപിച്ച വാഞ്ചാസമധികം ശരണ്യേ ലോകാനാം തവ ഹി ചരണാവേവ നിപുണൗ. ദേവിയുടെ പാദസ്മരണയിൽ തന്നെ ഭയത്തിൽ നിന്നുള്ള രക്ഷയും ആഗ്രഹത്തിൽ കവിഞ്ഞുള്ള ഫലവും ലഭിക്കാനും ഭക്തർക്ക് ഭാഗ്യമുണ്ടാകുന്നു. ഇനി അറുപത്തിനാല് മുതലുള്ള കുറച്ച് നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും അടുത്ത വെള്ളിയാഴ്ച, അതായത് പതിനേഴാം തീയതി പറയാം. എല്ലാവരെയും ദേവി അനുഗ്രഹിക്കട്ടെ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.